ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമുക്ക് പറയുമ്പോൾ നമ്മൾ ഇടക്ക് പറയാറുണ്ട്, മിക്കവാറും എല്ലാവരും പറയുന്നത്, നമ്മൾ മാത്രമൊന്നുമല്ല, അഹങ്കാരം കുറച്ചുണ്ട്, ഒരു നകളിപ്പില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നാറുണ്ട്.
നെകളിപ്പല്ലേ
പ്രവർത്തനങ്ങൾ പ്രവൃത്തിയൊക്കെ കൊണ്ടായിരിക്കാം, മേ ബി ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ മീഡിയയുടെ മുമ്പിൽ നമ്മൾ കാണിക്കുന്ന മൂപ്പര് കാണിക്കുന്നതും ഒക്കെ കൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു മറുപടി കൊടുക്കാനായിട്ട് ചാണ്ടി ഉമ്മൻ രംഗത്ത് വരുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അത് ശരിയാണോ? അത് എങ്ങനെയായിരിക്കും? ആണെങ്കിൽ തന്നെ അത് എങ്ങനെയായിരിക്കും വരുന്നത്?
പ്രജിത? അതെ, പ്രജിത ചോദിച്ച ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റീൽസാണ് കേട്ടോ. റീൽസ് രാഷ്ട്രീയം എന്നുണ്ടെങ്കിൽ നമുക്ക് തമാശ രൂപേണ പറയാം, റീൽസ് രാഷ്ട്രീയം.
റീൽസ് രാഷ്ട്രീയം.
അപ്പോൾ അതിന് റീൽസ് പൊളിറ്റിക്സ്, ഏ അപ്പോൾ അതിന് ഒരു ചെറിയ തട രാഹുൽ മാങ്കൂട്ടത്തിനെന്നല്ല, അതായത് ഈ വി ഡി സതീശൻ്റെയും കെ സി വേണുഗോപാലിൻ്റെയും ഗ്രൂപ്പിനെതിരെ എ ഗ്രൂപ്പിൻ്റെ ഒരു നീക്കം.
ഉം. ഉം.
അതായത് എ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ Oommen Chandy, A K Antony, A K ആൻ്റണിയാണ് A എന്ന Antony, Antony group, I group Indira, Congress Indira, Congress Antony.
ഉം. ഉം. Antony.
ഈ കോൺഗ്രസ് ആൻ്റണി എന്ന് പറയുന്നതിന് കുറച്ച് അവർക്ക് ചില സി പി എമ്മിനെ പോലെ ചില കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അവർ കൃത്യമായിട്ട് ചില നിഷ്ഠകളും സി പി എമ്മിന് ചില പോളിസീസ് ഉണ്ടല്ലോ നേരത്തെ, ഇപ്പോഴത്തെ സി പി എം അല്ല, അങ്ങനെ ഒരു പോളിസിയുള്ള കോൺഗ്രസ്സുകാരാണ്. വ്യക്തമായ ഒരു അച്ചടക്കവും പാർട്ടി, അവരൊരു പകുതി കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവമുള്ളവരാണ്. അപ്പോൾ ഇത്രയും പറയുമ്പോൾ നമുക്ക് എഴുപതുകളിലാണ് ഇതിൻ്റെ ചരിത്രവൽപ്പം നമുക്ക് സംസാരിക്കാം. എഴുപതുകളിലാണ് എയും ഐയും എന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഒരു ചെറിയ ഒരു സ്ലാങ് ഇതിൽ നമുക്ക് പറയാം. അതായത് അമ്പത്തേഴിൽ ഒരു കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം, ഇതാണ് കെ എസ് യു. അമ്പത്തേഴിൽ ഒരു കാലത്ത് ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാർ ആന്റണി വയലാർ ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് K S U. K S U അറിയാമല്ലോ, കോൺഗ്രസിൻ്റെ.
ഉം. ഉം.
അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കെ എസ് യുവിലൂടെ തന്നെയാണ് എല്ലാവരും വളർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ചാണ്ടി ഉമ്മനും പി സി വിഷ്ണുനാഥും ഒക്കെ കൂടെ ചേർന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫിയുടെയും ഇപ്പോഴത്തെ ഈ റീൽ പൊളിറ്റിക്സിനെ പണിയാനായിട്ട് ഇറങ്ങിയിട്ട് അതിനവർക്ക് പഴയ ഏക്കാർ, അവർ എയുടെ മാനേജർമാരെന്നൊക്കെ കളിയാക്കിയിട്ടുണ്ട്. എ എന്ന് പറയുമ്പോൾ ഉമ്മ എ കെ ആൻ്റണിയുടെ ഗ്രൂപ്പിൻ്റെ മാനേജർമാർ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എം എം ഹസൻ, ഇങ്ങനെയൊക്കെ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, ഇങ്ങനെ കുറേ പേരുണ്ട്.
ഉം.
ഇവരുടെയൊക്കെ തന്നെ ഒരു അനുഗ്രഹത്തോടു കൂടി പി സി വിഷ്ണുനാഥാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനുമായിട്ട് ഇത്തരത്തിലൊരു ഗ്രൂപ്പിൻ്റെ, അവർ പഴയ ആ എ ഗ്രൂപ്പ് വരാൻ പോവുകയാണ്.
അതായത് ശക്തിപ്പെടുത്താൻ പോകുന്നു.
അവർ പറക്കിക്കൂട്ടി. അതായത് ഇപ്പോൾ എ ഗ്രൂപ്പ് എവിടെയെങ്കിലും ഇല്ല, നമ്മൾ കുറേ മുത്തുമണികൾ ചെതറിപ്പോയെന്ന് പറയണ പോലെ ചെതറിപ്പോയ മുത്തുമണികളെല്ലാം കൂടെ കോർത്തെടുത്തുകൊണ്ട് അവർ എ ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഒരു അല്പം കുറച്ച് കാര്യമൂടെ നമുക്ക് പറയാം. എഴുപതുകളിൽ കരുണാകരൻ്റെ പ്രതാപകാലമായിരുന്നു.
ഉം.
അതായത് കരുണാകരൻ്റെയും എ കെ ആൻ്റണിയുടെയും ഗ്രൂപ്പുകളുടെ പ്രതാപകാലം.
അടിയന്തരാവസ്ഥ കാലത്ത് കെ കരുണാകരൻ ഉഗ്രപ്രതാപിയായിരുന്നു. ഈ അന്ന് കരുണാകരൻ്റെ കൂടെ ഒട്ടുമിക്കവാറുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ കരുണാകരൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് അപ്പോൾ എന്നാൽ ആന്റണിക്കൊപ്പം, ആന്റണിയുടെ ഗ്രൂപ്പിനൊപ്പം ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കെ എസ് യുവും യൂത്തും ഒക്കെ ആന്റണിക്കൊപ്പം ഉണ്ടായിരുന്നു. എഴുപത്തെട്ടില് കോൺഗ്രസ് പിളരുകയായിരുന്നു. ഇത് പിളർന്നപ്പോഴത്തേക്ക് ഇന്ദിരാഗാന്ധി ഒരു പക്ഷത്തും കെ കരുണാകരനും കൂട്ടരും ഇന്ദിരാഗാന്ധിക്കൊപ്പവും പോയി. ആന്റണി ഔദ്യോഗിക വിഭാഗത്തിനൊപ്പവും നിന്നു. എന്നിട്ട് എൺപതുകളിലെ തിരഞ്ഞെടുപ്പിൽ ആന്റണി ഒരു വിഭാഗം എൽ ഡി എഫിനോടൊപ്പം പോയി. ഇ കെ നായർക്ക് അവർ ഈ പറയുന്ന എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ പോളിസീസിനോട് യോജിക്കാൻ പറ്റാതെ അവരെല്ലാം എൽ ഡി എഫിൽ പോയി. ആ എൽ ഡി എഫിൻ്റെ ഭാഗവുമായി. അപ്പോൾ അന്ന് ആ ഒരു എൺപതുകളിലെ സമയമാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഒപ്പം പോയ കെ കരുണാകരൻ ഒരു വശത്ത്, ആന്റണി മറുവശത്ത്, ഇങ്ങനെ എൽ ഡി എഫിനൊപ്പം പോകുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കോൺഗ്രസ്, ലീഗ്, പിന്നെ കേരള കോൺഗ്രസ്, ജോസഫ് ഇവർ ഉൾപ്പെട്ട ഒരു യു ഡി എഫ് എന്ന് പറഞ്ഞൊരു മുന്നണി കൂടെ ഉണ്ടാവുകയാണ്. എൺപത്തിരണ്ടിൽ ഈ മുന്നണിയുടെ അടിസ്ഥാനത്തിൽ കരുണാകരൻ മുഖ്യമന്ത്രിയാകും. നമ്മൾ ഈ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാകാൻ പോകുമ്പോൾ ഒരു അല്പം ചരിത്രം നമ്മൾ പറയും.
അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ആ അതെ, എൺപത്തിരണ്ടിൽ കരുണാകരൻ മുഖ്യമന്ത്രിയാകുന്നു. എ ഗ്രൂപ്പിലെ വയലാർ രവി, അന്ന് എ ഗ്രൂപ്പിലാണ് വയലാർ രവി. വയലാർ രവിയൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയം നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ വയലാർ രവിക്ക് ആഭ്യന്തരം കൊടുക്കുന്നു. എൺപത്തിരണ്ടില് ഇതേപോലെ സമമാ സമ സമമായിട്ട് വരണം. കാര്യം ആന്റണി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ആന്റണി ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴും തിരുത്തൽവാദികളെന്ന് വേണമെങ്കിൽ പറയാം. തിരുത്തൽവാദി എന്നല്ല, ഈ പറയുന്ന പോളിസീസ് കൃത്യമായി പിടിക്കുന്ന കുറേ പേരാണ് ആന്റണിയുടെ ആദർശം മുറുക്കെ പിടിക്കുന്ന കുറേ പേരാണ് ആന്റണിക്കൊപ്പം ഉള്ളത്.
ആദർശം മുറുകെ പിടിക്കണം.
അപ്പോൾ കെ കരുണാകരൻ എന്ന് പറയുമ്പോൾ ഫ്ലെക്സിബിളും ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയും അങ്ങനത്തെ ഒരു ചടുലമായ നീക്കങ്ങളുടെ ഒരാളാണ്. അപ്പോൾ എൺപത്തിരണ്ടിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ അതിനൊപ്പം തന്നെ എ ഐ സി സി മുപ്പത് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, A I C C general സെക്രട്ടറിയാണ് എ കെ ആന്റണി.
ഓ
അപ്പോൾ എ കെ ആന്റണി ആൾ ചില്ലറക്കാരനല്ല. എൺപത്തിരണ്ടില് പിന്നെയും ആടി. എൺപത്തിരണ്ട് മുതൽ വയലാർ രവിയും വയലാർ രവിയുടെ മന്ത്രി വയലാർ രവി ആഭ്യന്തരവും ഇദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് എൺപത്തിരണ്ട് മുതൽ എൺപത്തി ഏഴായപ്പോഴത്തേക്ക് മന്ത്രിസഭ ഈ അടിയായി, പാർട്ടി രണ്ട് പാർട്ടി പോലെയായി കോൺഗ്രസിനകത്ത്. എൺപത്തേഴിൽ ഇവർ തോറ്റു, നായനാർ മന്ത്രിസഭ വരുന്നു. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവാകും. എന്നിട്ട് A K Antony K P C C പ്രസിഡന്റും ആകുന്നു. ഇത് എൺപത്തേഴിലെ കഥയാണ്. അപ്പോൾ എൺപത്തിയേഴില് കരുണാകരൻ തോറ്റു, നയനാർ മന്ത്രിസഭ വരുന്നു. പിന്നെ എ കെ ആന്റണിയെ കെ പി സി പ്രസിഡന്റാക്കുന്നു. എ ഗ്രൂപ്പിൻ്റെ സ്ഥാപകനായിരുന്ന, അതായത് എ കെ ആന്റണിക്കൊപ്പം ഉണ്ടായിരുന്ന വയലാർ രവിയെ അടർത്തിക്കൊണ്ട് തൊണ്ണൂറ്റൊന്നിൽ കെ പി സി സിയുടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അത് ഭയങ്കര എല്ലാവരും, ഞങ്ങളൊക്കെ അന്ന് കൊച്ച് അല്ല, ഞാൻ തൊണ്ണൂറ്റൊന്നിലാകുമ്പോൾ എൻ്റെ പ്രീ ഡിഗ്രി പഠനകാലം, അന്ന് ഏറ്റവും കൂടുതൽ അന്ന് റേഡിയോയേ ഉള്ളൂ, അന്ന് ചാനലിൽ ഈ വാർത്തയൊന്നും വരത്തില്ല. ഏറ്റവും കൂടുതൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ഈ ശാസ്തമംഗലത്ത് കെ പി സി സി ഓഫീസിലെ വയലാർ രവി എതിർ സ്ഥാനാർത്ഥി. അത് ഇന്നലെ വരെ എ കെ ആന്റണിക്കൊപ്പം നിന്ന്, അതായത് സസ്പെൻസ് ആയിരുന്നു. എ I C C തീരും ആ ആ അതെന്ന് വെച്ചാൽ എ I C C മുകളിൽ നിന്ന് വന്നു ഉത്തരവ് വന്നു, K P C C election നടത്തണം.
ആരും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ അന്നൊരു വയലാർ ആന്റണിയാണ്. അപ്പോൾ ആന്റണിയെ ഏത് വിധേനയും താഴെ ഇറക്കണം, അതിന് കരുണാകരൻ എന്ത് പണിയും ചെയ്യും.
ഉം.
അതിനുവേണ്ടിയാണ് ഈ പറയുന്ന രീതിയിൽ ആന്റണിക്കൊപ്പം നിന്ന ആന്റണി കൂടെ ചേർന്നുകൊണ്ടാണ് മേഴ്സി രവിയെ വയലാർ രവി കെട്ടിച്ചു കൊടുക്കുന്നത്.
ഉം. ഓ മനസ്സിലായി.
ഒരു വേള ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുള്ളത് ആന്റണിക്കായിരുന്നു മേഴ്സി രവിയോട് ഇഷ്ടം, എന്നിട്ട് ഈ വയലാർ രവി അടിച്ചുകൊണ്ട് പോയെന്നാണ് പറയുന്നത്.
ഉം.
ആ ഈ വയലാർ രവിക്ക് കെട്ടിച്ചു കൊടുത്തത് ആന്റണി എന്നാണ് പറയുന്നത്.
ഉം.
ഈ ആന്റണിക്കൊപ്പം നിന്ന വയലാർ രവിയെ അതിൽ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന് എതിർ സ്ഥാനാർത്ഥിയാക്കി.
ഉം.
ഞങ്ങളൊക്കെ കൊച്ചു പിള്ളേരാണ്, ഞങ്ങളൊക്കെ അന്ന് ഈ പറയുന്ന പോലെ രാഷ്ട്രീയം ഇഷ്ടപ്പെട്ട് കേൾക്കുന്ന സമയം. അന്ന് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആകാശവാണിയിലെ വാർത്ത വായിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഒരു മണി വാർത്തയിൽ ഞങ്ങൾ കേൾക്കുവാണ്, ആന്റണിക്കെതിരെ വയലാർ രവി ആയിരിക്കും സ്ഥാനാർത്ഥി. കരുണാകരൻ അടർത്തിക്കൊണ്ടുവന്നു. അപ്പൊ ഇന്നലെ വരെ ഒപ്പം നിന്ന കൂട്ടുകാരനാണ്. അപ്പൊ ആലോചിച്ച് നോക്കാം, മത്സരം കടുത്തു, A K Antony versus Vayalar Ravi. എന്നിട്ട് അവസാനം എന്താ പറ്റി? വയലാർ രവി ജയിച്ചു. വയലാർ രവിയെ കഴിഞ്ഞ മന്ത്രിസഭയിൽ കരുണാകരനൊപ്പം നിന്ന് എ ഗ്രൂപ്പിന് വേണ്ടി ആഭ്യന്തരം ചോദിച്ചു വാങ്ങിച്ച വയലാർ രവി ദാ ഇപ്പോ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞിട്ട് കൂട്ടുകാരനെ തോപ്പിച്ച് കെ പി സി പ്രസിഡന്റായി.
ഉം.
പിന്നീട് അങ്ങോട്ട് കരുണാകരൻ കിങ് മേക്കറായിരുന്നു. കരുണാകരൻ കിങ് മേക്കറായി നരസിംഹറാവുവിനെ പിന്നെ പ്രധാനമന്ത്രിയാക്കിയ കഥയൊക്കെ അറിയാമല്ലോ.
ഉം.
നരസിംഹറാവു എങ്ങനെ പ്രധാനമന്ത്രി? ആർ എസ് എസിന്റെ പ്രജിത, ഈ ഇന്ത്യ മഹാരാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ആർ എസ് എസ് ആണ്. ആർ എസ് എസ് ആണ് തീരുമാനിക്കുന്നത്. ആർ എസ് എസ് ആണ് അന്നും ഇന്നും ബാക്ക് ബോൺ. ഈ നരസിംഹറാവുവിനെ ആരാണ് സഹായിച്ചത്? കരുണാകരൻ പറഞ്ഞു നോമിനേറ്റ് ചെയ്തൊക്കെ ശരി തന്നെ. പക്ഷേ നരസിംഹറാവു ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ആർ എസ് എസ് ചായവുള്ള കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ നമ്മളിങ്ങനെ പിന്നീട് പറഞ്ഞു വരുമ്പോൾ കരുണാകരൻ പിന്നീട് മുഖ്യമന്ത്രിയാകുന്നു, മന്ത്രിസഭ രൂപീകരണം, ഗ്രൂപ്പ് പോര് വീണ്ടും ഐ ഗ്രൂപ്പിൽ നിന്ന് തിരുത്തൽവാദികൾ, അതായത് കരുണാകരൻ്റെ മകനെ കരുണാകരൻ കൊണ്ടുവരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ ജി കാർത്തികേയൻ, പിന്നെ എം ഐ ഷാനവാസ്, ഈ പറയുന്ന രമേശ്, അന്ന് ഈ പറയുന്ന ഇദ്ദേഹമൊക്കെ വി ഡി സതീശനൊക്കെ പയ്യന്മാരാണ്. ശരിക്കും കെ എസ് യു വിട്ട് നടക്കുകയോ യൂത്ത് വിട്ട് നടക്കുകയോ ആയിരിക്കും. അപ്പോൾ ഇവരെല്ലാം കൂടെ ഐ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങി ഒരു തിരുത്തൽവാദി വരുന്നു. അപ്പോൾ ആന്റണിക്ക് എതിരെ നിന്ന വയലാർ രവി ഉണ്ടല്ലോ, വയലാർ രവി പെട്ടെന്ന് എന്ത് ചെയ്തു? ഒരു നാലാം ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൻ്റെ ആളാര്? അതിൻ്റെ ആള് നമ്മുടെ ഈ കെ സുധാകരൻ.
ഉം.
മനസ്സിലായില്ലേ?
ഗ്രൂപ്പുകളുടെ കളി.
ആ ഗ്രൂപ്പുകളുടെ ഒരു അതിപ്രസരം. അപ്പോഴേക്കുമാണ് കരുണാകരൻ്റെ ചാരക്കേസ് വരുന്നത്.
ഓ
മൊത്തത്തിൽ അടപടലം പൂട്ടി, കരുണാകരൻ മുട്ടി വീണു. ആന്റണി പിന്നെ കരുണാകരൻ രാജിവെച്ചു. ആന്റണി പിന്നെ തുടർന്ന് പിന്നെ മുഖ്യമന്ത്രിയാകാൻ വരുന്നു. തൊണ്ണൂറ്റാറില് പിന്നെ നടക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ വി വി രാഘവൻ കരുണാകരനെ ആയിരം വോട്ടിന് തോൽപ്പിക്കുന്നു. സത്യം, അത് ഇന്ന് ഞാൻ കേട്ട രംഗം എനിക്ക് മറക്കാൻ പറ്റില്ല. കാര്യം വി വി രാഘവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞത് തൃശ്ശൂർ പ്രീതി തന്നെയാണ് പറഞ്ഞത്, തൃശ്ശൂർ സി പി ഐയുടെ ഇഷ്ടപ്പെട്ട ഏറ്റവും അവർ ഇഷ്ടപ്പെടുന്ന ഒരു മണ്ഡലമാണ് അല്ലേ?
പി
ആ പിന്നെ സുനിലേട്ട എന്നും സുനിലേ എന്നും എടാ സുനിലേ എന്നൊക്കെ വിളിക്കുന്നത് പോലെ ആ അടിത്തറ അവിടെ ആണ്. ഇപ്പോൾ ബാലേന്ദ്രനാണ് തൃശ്ശൂർ ജയിച്ചിരിക്കുന്നത്. ബാലേന്ദ്രൻ ബാലേട്ട എന്ന് വിളിക്കുന്ന ഒരു ബുദ്ധിജീവിയാണ് അദ്ദേഹം.
ഉം.
നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഈ പത്മജയെ തോൽപ്പിച്ച ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റാറിൽ കരുണാകരനെ തോൽപ്പിക്കുന്നത് ആര്? ഈ വി വി രാഘവനാണ്. ഈ വി വി രാഘവൻ ആയിരം അവിടെ മുതൽ കോൺഗ്രസ് അങ്ങ് അട്ടപ്പടലം വീഴുകയാണ്. ചെന്നിത്തല മൂന്നാം ഗ്രൂപ്പ് വരുന്നു, വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, വയലാർ രവിക്കൊപ്പം നാലാം ഗ്രൂപ്പിൽ കെ സുധാകരനുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയാകുന്നു. നമ്മൾ ഈ വിഷയം നമ്മൾ അന്ന് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് K P C C president പദവിയിലേക്ക് വന്നവരെയൊക്കെ കരയിച്ചു വിട്ടു എന്ന് പറഞ്ഞൊരു വിഷയം നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം.
രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയാകുന്നു, K Muraleedharan K P C C president ആകുന്നു. അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
ഉം.
എന്നിട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി നാലിലെ ലോകസഭ വരുമ്പോൾ ഇരുപതിൽ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് തോക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് അപ്പോൾ അപ്പോൾ ആരൊക്കെ തോറ്റു? കൂട്ടത്തോൽവിയായി യു ഡി എഫിൽ. കരുണാകരൻ തോറ്റു, പത്മജ തോറ്റു, നിയമസഭയിൽ വടക്കാഞ്ചേരിയിൽ മുരളി തോറ്റു. പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആന്റണി രാജിവെച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. കരുണാകരൻ പാർട്ടി വിട്ടു ഡിക്കുണ്ടാക്കി. ഉമ്മൻചാണ്ടി എന്താ ചെയ്തെന്നറിയാവോ? ഈ കരുണാകരൻ്റെ ഗ്രൂപ്പ് തന്നെ ഉമ്മൻചാണ്ടി അങ്ങ് പൊളിച്ചു.
ഉം.
അങ്ങനെയാണ് കരുണാകരൻ ഗ്രൂപ്പ് പൊളിഞ്ഞാണ് ഈ പറയുന്ന ഡിക്ക് പാർട്ടിയിൽ നിന്ന് പുറത്തായി. എ കെ ആന്റണി നേരെ അങ്ങ് കേന്ദ്രത്തിലോട്ട് പോവുകയും ചെയ്തു.
ഉം. ഉം.
കേന്ദ്രത്തിൽ പോയാലും താക്കോല് ഉമ്മൻചാണ്ടിയുടെ കയ്യിലുണ്ട്.
ഓ.
ആ അപ്പോൾ ആ ഉമ്മൻചാണ്ടി ഗ്രൂപ്പ്, ആ ഉമ്മൻചാണ്ടി, അതായത് A K Antony group, Antony ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായി, ഉമ്മൻചാണ്ടി മാത്രമാണ് മരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഗ്രൂപ്പിനെ പൊടി തട്ടി പോയ മുത്തുകളൊക്കെ ചേർത്തുകൊണ്ട് മകനും അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യനായ വിഷ്ണുനാഥും, ആ പി സി വിഷ്ണുനാഥും റോജി എം ജോണും പഴയ ആൾക്കാരായ K C Joseph, K C ജോസഫൊക്കെ നല്ല മിനിസ്റ്ററാണ് കേട്ടോ.
വിശ്വനാഥ്.
ഒരുപാട് അനുഭവം കെ കെ സി ജോസഫിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കെ സി ജോസഫ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത ആളാണ്. അദ്ദേഹത്തിന് ഇത്രയും സരിത സോളാർ വിഷയത്തിൽ കയറി എല്ലാവരും മേയുമ്പോഴും ഉണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹത്തിന് കൂടെ നിന്ന ആളാണ്. ആര്? ഈ കെ സി ജോസഫ്.
കെ സി ജോസഫ്
ആ കെ സി ജോസഫ്, തിരുവഞ്ചൂര്, ഇങ്ങനെ പഴയ ഏക്കാരെല്ലാം ഒരുമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിലെ പഴയ ഏക്കാരനാണ്. ഷാഫി പറമ്പിലെ വി ഡി സതീശനോട് നിൽക്കാൻ പറ്റുമോ? അപ്പോൾ വി ഡി സതീശൻ്റെ ഒപ്പം നിൽക്കുന്നവരെ, അതായത് വി ഡി സതീശൻ്റെ അപ്രമാദിത്വം തകർക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഏക്കാർ.
തകർക്കുക.
ഇപ്പം ഞാൻ നമുക്കൊരു സത്യം പറയാം, നമ്മളീ പറയുന്ന പോലെ പ്രഗത്ഭരായ അച്ഛൻ്റെ മക്കളൊക്കെ ഉണ്ടെങ്കിലേ അവരെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരണം. കാര്യം ഒന്നുമില്ലെങ്കിലും അവരുടെ ഒരു പാരമ്പര്യത്തെയൊക്കെ നമ്മൾ കാണണ്ടേ, നമ്മളത് കാണണം. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എന്താ അദ്ദേഹത്തിന് എന്താ കുഴപ്പം? അദ്ദേഹത്തിനൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെയൊക്കെ ആ അല്ല, അദ്ദേഹം ഇപ്പം ഒരു വെറും ഒരു എം എൽ എ ആയിരുന്നു.
അല്ല, അദ്ദേഹത്തെ കൊണ്ടുവന്നല്ലോ,
ഈ പറയുന്ന ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ഉണ്ടാകുന്നതിന് മുമ്പ് വെറും ഒരു എം എൽ എ ആയിരുന്നു. ഇപ്പോൾ പി സി വിഷ്ണുനാഥിൻ്റെ കഥ നമ്മൾ എടുത്താൽ പി സി വിഷ്ണുനാഥ് ചെങ്ങന്നൂർ മത്സരിച്ച് തോറ്റിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ. ആ അന്ന് പി സി വിഷ്ണുനാഥ് കേട്ടിരുന്ന ഒരു പഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്ങന്നൂർ സാധാരണ പാർട്ടിക്കാരുമായി വിഷ്ണുനാഥിന് അടുപ്പമില്ലെന്നായിരുന്നു. ആ വിഷ്ണുനാഥിനെ കുണ്ടറ കൊണ്ട് നിർത്തി, നായരോട്ട് നന്നായിട്ട് കിട്ടി, മേഴ്സിക്കുട്ടിയെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് വിഷ്ണുനാഥ് ഇപ്പോൾ പഴയ വിഷ്ണുനാഥല്ല, അദ്ദേഹത്തിന് ഈ സരിത കേസിലൊക്കെ ഉൾപ്പെടുത്തി കളഞ്ഞു. വിഷ്ണുനാഥിനെ ആരാ കണ്ടെത്തിയത്? ഉമ്മൻചാണ്ടി. അപ്പോൾ അങ്ങനെ ഈ ഷാഫി ആരാ കണ്ടെത്തിയത്? ഉമ്മൻചാണ്ടി. അതും നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞതാണ്.
അതായത് ഉമ്മൻചാണ്ടിക്കൊരു ദീർഘദർശനമുണ്ട്.
അത് ചില നേതാക്കൾക്കുണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. ഇന്നിപ്പോൾ എനിക്കറിയില്ല, കാര്യം തന്നെക്കാളും മേളിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് തൻ്റെ അങ്ങനെ ഒരാളെ കണ്ടെത്താനൊന്നും ഇപ്പോൾ ആർക്കും തയ്യാറല്ല.
ഉം.
പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ദീർഘവീക്ഷണമുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ ചില ആൾക്കാർക്കൊരു ദീർഘവീക്ഷണമുണ്ട്. ആ യവൻ കൊള്ളാം, യവനെ നമുക്ക് കൂടെ നിർത്താം, തെറ്റാറില്ല.
അതൊന്നും തെറ്റാറുമില്ല.
ആ ആ ഒബ്സർവേഷൻ നല്ലതുമാണ്. അപ്പൊ അങ്ങനെ വന്ന ആളാണ് P C Vishnunath. P C Vishnunath ഒന്നും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. ഒരു വേള നമ്മൾ ഈ രാഷ്ട്രീയം പഠിക്കുന്നവരെ തന്നെ ആലോചിക്കും, എന്തുകൊണ്ട് എ ഗ്രൂപ്പ് തിരിച്ചു വന്നുകൂടാ? കാര്യം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു എ ഗ്രൂപ്പിന്. കാര്യം എന്ന് വെച്ചാൽ അവർക്കൊരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. ഇപ്പൊ തിരുവഞ്ചൂർ എന്താ കുഴപ്പം? നല്ലൊരു മന്ത്രിയല്ലേ തിരുവഞ്ചൂർ, ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു. അന്നാണ് ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് എന്ത് പിന്നെ പൂണ്ടടങ്കം പിടിക്കുകയല്ലേ ചെയ്തത് അവരെ. അപ്പൊ അതൊക്കെ നമുക്ക് പറയണം. പിന്നെ കെ കരുണാകരൻ ഫ്ലെക്സിബിൾ ആണ്. എന്നാൽ ഏറ്റവും രസകരമായ വേറൊരു അവസ്ഥ എന്നറിയോ, ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ ഒബ്സർവ് ചെയ്ത ആള് കെ കരുണാകരനെയാണ്. കെ കരുണാകരന്റെ ഒരു സ്പീഡുണ്ട്, വർക്കിൻ്റെ ഒരു സ്പീഡുണ്ട്.
അതുണ്ട്. ഞാൻ പ- പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അത് പ്രീത തന്നെ എറണാകുളത്ത് തന്നെ സ്ഥലവാസിയായ പ്രീത പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടി വന്നതിൻ്റെ ഫലമാണ് നോർത്ത് പാലം ഉണ്ടായത്, ഇവിടുത്തെ ഈ സ്റ്റേഡിയം ഉണ്ടായത്, അല്ലേ, ആ എയർപോർട്ട് ഉണ്ടായത്.
അതെ. എന്തിനാ എയർപോർട്ട് ഉണ്ടായത്?
അപ്പം നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് കോൺഗ്രസിൽ ഗ്രൂപ്പില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, ഉപ്പില്ലാത്ത കഞ്ഞി പോലെ, അല്ലേ?
അതെ,
ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഗ്രൂപ്പില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. ഗ്രൂപ്പ് വരട്ടെ, ഗ്രൂപ്പ് വന്നിട്ട് അതിൻ്റെ ഒരു ഒരു ശക്തമാവട്ടെ, കോൺഗ്രസ് ശക്തമാവട്ടെ.
ശക്തമാവെങ്കിൽ ശക്തമാകട്ടെ.
പിന്നെ അവരിപ്പോൾ വേറെ കൂടെ മനസ്സിൽ കാണുന്നുണ്ട്, അടുത്ത ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ തങ്ങൾക്ക് കൂടി സീറ്റ് കൂടുതൽ ചോദിച്ചു വാങ്ങണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പി സി വിഷ്ണുനാഥ് ഒരു ഡെഡിക്കേറ്റഡ് കക്ഷിയാണ്. പി സി വിഷ്ണുനാഥ്, അതെ, പി സി വിഷ്ണുനാഥ് ഇതിൽ ചേർന്നിരിക്കുന്നവർക്കൊക്കെ പി സി വിഷ്ണുനാഥിനെയൊക്കെ കെ സി ജോസഫൊക്കെ നന്നായിട്ട് കൂടെ നിർത്തുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതെ,
കെ സി ജോസഫ് വിഷ്ണുനാഥിനെ കൂടെ നിർത്താൻ താല്പര്യമുണ്ട്, കെ ഇദ്ദേഹത്തിനുണ്ട്, തിരുവഞ്ചൂരിന് താല്പര്യമുണ്ട്, ബെന്നി ബെഹനാനുണ്ട്, ആന്റോ ആന്റണിക്കുണ്ട്, ഹസനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാവരും കൂടി നിൽക്കുമ്പോൾ ആ എ ഗ്രൂപ്പ് ശക്തമാകുമ്പോൾ I group, പഴയ ഐ ആണ് പിന്നെ നമ്മുടെ രമേശൊക്കെ ഉള്ളത്. ഐ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആളാണ് ഈ V D Satheesan. K C Venugopal, ഇതിനകത്ത് എനിക്ക് തോന്നുന്നത്, കൂട്ടി വായിക്കാൻ തോന്നുന്നത്, കെ സി വേണുഗോപാലിൻ്റെ നൂലുകെട്ടി ഇറക്കമുണ്ടല്ലോ, അതിന് തടയിടണം എന്നുള്ള ഒരു എയിം കൂടെ ഇതിനകത്തുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുക സംശയിക്കേണ്ടി.
കരുതുന്നു.